എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ.
പഠിച്ചോനെ, മീൻകാരൻ കുഞ്ഞുട്ടി പോയാ? അതപ്പം ഓൻ പോയത് നമ്മൾ അറിഞ്ഞില്ലേ? ഇന്നിപ്പം ഇനി എന്താപ്പന്ന് ഒരു തുള്ളി മീൻ കിട്ടിയാലല്ലേ എന്തെങ്കിലും വെള്ളം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓ, ആ പോണ നേരത്തൊക്കെ നല്ല മഴേനി. ആ മഴേൻ്റെ ഒച്ചപ്പാട് കണ്ട് ഞാൻ ഓൻ്റെ പോക്ക് കേട്ടില്ലേ. ഇപ്പം മോള് കേട്ടാവോ? ഓള് കേട്ടെങ്കിൽ ഓള് മണ്ടി ചെന്നിട്ട് വാങ്ങണതാണ്. മോളെ, ഇജ്ജ് എവിടെ? എത്തപ്പ എനിക്ക് പണി? ഒന്നും ഇങ്ങോട്ട് ഇവിടെ വന്നാ. എന്തിനാ റബ്ബെ ഇമ്മ വിളിക്കണത്? എന്തമ്മ, അവിടെ കുറച്ച് തിരുമ്പിയ മടക്കാണ്ടായിനി, അത് മടക്കി വെക്കാ ചേച്ചി. എന്തിയപ്പ നിങ്ങൾ വിളിച്ച്? ഏ, ഇജ്ജിപ്പൊ തിരുമ്പിയ മടക്കേനി. പൊന്നാരെൻ്റെ മോളെ, അമ്മ വിളിച്ചത് വേറെ ഒന്നുമല്ല, ആ കുഞ്ഞുട്ടി പോയത് ഉമ്മ കേട്ടില്ല. നിജ്ജായിട്ടാ പോണത് കേട്ടാ. ഇനിയിപ്പൊ ഇന്നിപ്പോ എന്താ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുക? ഒരു തുള്ളി വെള്ളം ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും മീൻ കിട്ടണ്ടേ? അപ്പൊ നോക്കുമ്പോ നല്ല മഴയേനി. അപ്പൊ ഉമ്മ കേട്ടില്ല. അപ്പൊ ഇജ്ജായിട്ടാ കേട്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് മോളെ. പൊന്നാരൻ്റെ അമ്മ, മീൻകാരൻ്റെ ഒച്ച കേട്ട ഞാൻ പോയി വാങ്ങൂലേ? എനിക്കറിയാലോ ഇപ്പൊ എന്തെങ്കിലും വെള്ളം ഇല്ലാണ്ട് നിനക്ക് ചോറ് ഇറങ്ങൂലാന്നേ. അപ്പൊ ഞാനത് കേൾക്കാതെ നിൽക്കുവോ? പിന്നമ്മ, ഇന്നലത്തെ മീൻ തന്നെ ബാക്കി ഫ്രിഡ്ജിലുണ്ട്, അത് പോരെ? ഇനിയിപ്പോൾ രാത്രിക്കൊക്കെ എന്തെങ്കിലും വാങ്ങിയാൽ പോരെ? ആ, അങ്ങനെ കുറച്ച് മീനുണ്ടല്ലോ ഫ്രിഡ്ജിലല്ലേ. ആ, ഇജ്ജ് പറഞ്ഞത് ശരിയാണ്, ഉച്ചക്കൊക്കെ ഇപ്പം അത് മതി. ഇനിയിപ്പോൾ രാത്രിക്കൊക്കെയല്ലേ, അത് അപ്പം നോക്കാം. അപ്പം ഇനി എന്തെങ്കിലും അങ്ങാടിയിൽ നിന്ന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിലേ നമുക്ക് കൊണ്ടിച്ച. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ആ തിരുമ്പിയൊക്കെ മടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ കാലത്ത് അടുക്കളയിൽ കയറിയിട്ട് ആ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എന്നാൽ പിന്നെ അതുണ്ട് ചേച്ചി ഇരിക്കണ്ടല്ലോ. ഏതായാലും ഇമ്മ കുറേ ഉണ്ട് ആ തിരുമ്പിയതൊക്കെ കൂടിയാണ്ട് ഇപ്പോൾ വെയിലിൻ്റെ നാളം കണ്ടപ്പോൾ ഉണ്ട് കൊണ്ടിട്ടിട്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നാൽ ഇപ്പം മഴ വരുന്നത് അറിയില്ല, പെട്ടെന്നാണ് ഈ മഴ കൊണ്ട് ചാടി വീകണതേ. അപ്പം ഇനി ഏതായാലും ഇമ്മ അവിടെ തന്നെ പോയിരിക്കാം. എന്നാൽ പിന്നെ വേഗം മഴക്കാർ വരുമ്പോൾ അമ്മക്ക് അത് എടുത്ത് അവത്ത് കിട്ടക്കാല. അപ്പം എന്നാലേ ഇമ്മാൻ്റെ കുട്ടി എന്നാലേ ഉള്ള നേരം കഴിച്ചാൽ നിൽക്കണ്ട. ഇജ്ജ് അതേ പിന്നെ അടുക്കി വെച്ചിട്ട് അടുക്കളയിൽ കണ്ട് ചെന്നോട് കേട്ടോ. ആ, എന്നാ ആയിക്കോട്ടെ അമ്മ. അല്ലാ, ഏതായാലും മുന്നാർത്ത് പോയിരിക്ക. ഏതായാലും ഇവിടെ ഇരിക്കല്ലേ. ഈ ഇരുത്തപ്പം മുന്നാർത്ത് ഇരുന്നാലേ മഴ വരുന്നത് അറിയും, അല്ലാണ്ട് ഇപ്പം ഒക്കെ നനയും. അല്ലാ അല്ലാ, ഒരു വെയിലിൻ്റെ നാളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ കാല് വരുത്തായിട്ട് വെജല റബ്ബേ. എന്ന് തുടങ്ങിയാണ് ഈ കാല് കടിച്ചിൽ. ഇതിനൊരാക്കം ഈ കണ്ട മരുന്നൊന്നും കുടിച്ചിട്ടൊരാക്കമില്ല.
ഓ, എന്തു ജാതി വേദന. ഹേയ്, കുറെ ഇരുന്നാലും കേടാണ്, എന്നാ നിന്നാലും കേടാണ്. പിന്നെ എന്താ കാട്ട് റബ്ബേ, കുറെ പ്രായമായാലും ഇങ്ങനെ തന്നെ ആവും എല്ലാവരും വിധിയും. ആരാപ്പാ വരുന്നത്? ആ ആ, മോളമ്മാണല്ലോ ഇപ്പം വരുന്നേ. കുറേ ദിവസമായി ഓളമ്മ അങ്ങോട്ട് വന്നിട്ട്. എന്തേനാവോ ഒന്ന് ചോദിച്ചു നോക്കണം. അല്ലാ, ഉമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ ഉമ്മ, അല്ല എന്തേ ഇവിടെ തന്നെ ഇപ്പൊ ഇരിക്കണേ? പണിയൊക്കെ ഒതുങ്ങിയപ്പോ? ആ ഇതാരമ്മേ? പൊന്നാരൻ്റെ അമ്മ, പണിയൊന്നും ഒതുങ്ങിയിട്ടില്ലേ? ഈ വെയിലിൻ്റെ നാളം കാണുമ്പോൾ തിരുമ്പിയതൊക്കെ കൂടി ഇപ്പോൾ ഇവിടെ കൊടുന്നിടും. ഇവിടെ ഇപ്പോൾ ഒരാളെ തന്നെ ഇരിക്കണേ, അല്ലെങ്കിൽ മഴ ഉണ്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങിയതും ഉണങ്ങാത്തൊക്കെ കൂടി ഒന്നാവുക. പിന്നെ പണിയൊക്കെ എടുക്കാൻ എൻ്റെ മോളുണ്ടല്ലോ, പിന്നെ ഒന്നിനും അടുപ്പിക്കണില്ല. പിന്നെ എന്താ പണ്ടത്തെ അരി പണി എടുക്കാനൊന്നും ഇപ്പോൾ എനിക്ക് വെച്ചൂല പൊന്നാരെൻ്റെ അമ്മ. കാലുവേദന ഊരവേദന ആയിട്ട് ഇരിക്കാനും വെച്ച നിൽക്കാനും വെച്ച. ഇനിയിപ്പോൾ കുറേ ഇരുന്നാൽ വേദന അതിനേക്കായി, എന്നാൽ നിന്നാലോ അതിനേക്കായും, എന്നാൽ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് കെടുക്കാൻ നോക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും, ഊര വ്യക്തമായിട്ട്. അപ്പം ഞാൻ മോളോട് പറയാം, ഏതായാലും ഇമ്മ ഏതായാലും വെറുതെ ഇരിക്കുകയാണല്ലോ, ഇരുത്തപ്പോൾ ഈ മുന്നാട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ തിരുമ്പിയതൊക്കെ ഇനിയിപ്പോൾ മഴ വരുമ്പോഴത്തേന് അകത്ത് കിർത്താക്കാലോ, അതുകൊണ്ട് ഇരുന്നാണ്. അതൊക്കെ അവിടെ പോട്ടെ. കുറേ ദിവസമായാലപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാ നിങ്ങൾക്കിപ്പോൾ മോളെ കാണുന്നില്ലേ? എല്ലാ നിങ്ങൾ എന്തേ ഇതിർക്ക് വരായിനത്? ഒന്നുമില്ല അമ്മ, ആദ്യം വന്നാലും ഞാൻ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയിനല്ലോ. ഇപ്പോൾ പ്രായമുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ എടുക്കണില്ല, അപ്പോൾ ഇന്നൊക്കെ ഒഴിവാക്കിയിരിക്കണ്. പിന്നെ പറഞ്ഞാൽ ഇപ്പം എനിക്ക് പണ്ടത്തെ രീതിയിലൊന്നും ഇപ്പോൾ പണിയെടുക്കാൻ വെച്ച. അവളെ കൊണ്ട് പറഞ്ഞേരി കാലുവേദന ഊരവേദന ഒക്കെയാണ്. പിന്നെ ഒരാളങ്ങനെ നടക്കണ ഇരിക്കണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ 3-4 ദിവസമായി പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണ്. അപ്പോൾ ഞാനൊന്ന് ഇങ്ങോട്ട് വന്നാലോ ചോദിച്ചാണ്. പിന്നെ ഞാൻ വിളിച്ച് വിവരങ്ങളൊക്കെ അറിയലുണ്ട്, അപ്പോൾ ഓള് എല്ലാം പറയലും ഉണ്ട്. പിന്നെ എപ്പോഴും വന്നാൽ നിനക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് ചോദിച്ചിട്ട് പിന്നെ ഞാൻ വരാഞ്ഞത്. ഇപ്പം പറഞ്ഞാൽ പണിയും തരുന്നില്ലല്ലോ, അപ്പം അങ്ങനെ ഇറങ്ങിയതാണ്. എന്താ അമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? എന്നോട് ആരെയും പറഞ്ഞില്ലപ്പം ഇങ്ങോട്ട് വരണ്ടേ, നിനക്ക് വരണമെന്ന് അങ്ങനല്ല. എന്താ അമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? എന്നോട് ആരെയും പറഞ്ഞില്ല നിങ്ങൾ ഇങ്ങോട്ട് വരണേ ഞങ്ങൾക്കൊന്നും പറ്റൂലെന്ന്? ആ തോന്നലൊക്കെ നിങ്ങൾ ഒഴിവാക്കിക്കാളി. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. നിങ്ങളെ മോളെ പെരയാണ്, പിന്നെ നിങ്ങൾ പെരയിൽ ഒറ്റക്കാണ്. നിങ്ങൾക്ക് വന്ന് നിൽക്കുക, നിങ്ങളെ ഇഷ്ടത്തിന് നിന്നോളി, പൊയ്ക്കോളി, അതിനൊന്നും ഞമ്മക്ക് കുഴപ്പമില്ല. നിങ്ങളേ അതൊന്നും വിചാരിച്ചിട്ട് പെരൻ്റെ ഉള്ളിൽ വെറുതെ അങ്ങനെ ഇരിക്കാൻ നിൽക്കണ്ട കേട്ടാ. നിനക്ക് എപ്പോൾ വേണമെങ്കിൽ ഇവിടെ വരാം, അതിനൊന്നും ഞമ്മക്ക് തിരക്കേടില്ല. അതൊക്കെ ഞമ്മക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. എത്ര ഈച്ചിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു പെരയിൽ ഇങ്ങനെ ഇരിക്കുക? അപ്പം മിണ്ടി പറയണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അമ്മക്ക് അങ്ങനെ കണ്ട് പോവാ, ഇതൊക്കെ ഒരു ജീവിതത്തിൽ രസമാണ്. അത് ശരി.
ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടത്. നിങ്ങൾ മറ്റുള്ളവരെ കാണുന്ന പോലെ നമ്മളെ കാണട്ടാ. നിങ്ങളേ അങ്ങനത്തെ ഒരാളല്ല ട്ടാ. അതുകൊണ്ടേ നിങ്ങളിപ്പം വന്ന കാലം നിൽക്കാണ്ട് അകത്തേക്ക് ചെല്ലി, മോളുണ്ടാവും അവിടെ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാനാണ്ട് ചെല്ലട്ടെ. പാവം, എത്ര വെച്ചിട്ടാണ് ഒരു മനുഷ്യത്തി ഇങ്ങനെ പെരൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക. അതിനിപ്പം നമ്മളെന്തെങ്കിലും തോന്നുന്നു വിചാരിച്ചിട്ടാണ് അത് എപ്പോഴും വരാത്തത്. നമ്മക്കെന്ത്, നമുക്ക് ഇത് എടുക്കുന്നത് തീയതി വരെ ഞമ്മക്കങ്ങനെ തോന്നിയിട്ടില്ല. അല്ലാ മോളെ, മോളെ മോളെ, ആരെപ്പോ വിളിക്കണു? ഓ, ഈ ഇമ്മ എന്തിനാ പണ്ട് വന്നത്? പല പ്രാവശ്യം പറഞ്ഞാണ് ഇങ്ങോട്ട് വരുതെന്ന്. എന്താപ്പാ കോലം? എല്ലമ്മ, ഇന്നോട് ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞല്ലേ ഈ കൂടെ കൂടെ ഇങ്ങോട്ട് വരരുതെന്ന്. എനിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. വന്ന കോലോ അതിൻ്റെ റബ്ബേ, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് പണ്ടാറക്കിക്കണത്? അത് മോളെ, ഞാൻ അന്നെ കാണാനുള്ള പൂതിക്ക് വന്നതാണ്, അന്നെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ പറഞ്ഞാൽ ഉമ്മക്ക് ഇപ്പം പണിയൊന്നുമില്ല, വയസ്സായ ആൾക്കാരൊന്നും ഇപ്പം പണിക്ക് നിർത്തണില്ലടി. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ എന്നോട് പറയാൻ പട്ടിണിയാണ്. റേഷൻ പീടികത്തെ അരി കിട്ടണോണ്ട് അത് വെച്ച് ഇങ്ങനെ കുടിച്ചു, വേറെ ഒന്നുമില്ല നമ്മളെ പുരയിൽ. പിന്നെ അത് മാത്രമല്ല കറണ്ട് ബില്ലൊക്കെ വന്നിക്കണ്. ഉമ്മാൻ്റെ അടുത്ത് യാതൊരു പാകമില്ല. മൂന്നാല് ആൾക്കാരോട് ഉമ്മ ചോദിച്ചിരിക്കണ് പണിക്ക്, എവിടെയെങ്കിലും അടിക്കാനും തുടക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ പോവാച്ചിട്ട്. എല്ലാവർക്കും വയസ്സായില്ലേ, അപ്പോൾ വർമ്മതയിൽ പണിയെടുക്കാൻ നമ്മളെ കൊണ്ട് കജ്ജൂലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ ഒഴിവാക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നാണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലും കായുണ്ടെങ്കിൽ ഉമ്മാക്ക് തരികയാണെങ്കിൽ കറണ്ട് ബില്ലെങ്കിലും അടക്കായിന്. ഒരു ഫീസ് ഊരാൻ വരും. ഊരി കഴിഞ്ഞാൽ അമ്മ ഒറ്റക്കല്ല മോളെ, അവിടെ ഇറ്റത്ത് കുത്തിർക്കണ്ടേ. അത് വിചാരിച്ചിട്ട് എൻ്റെ ഇടങ്ങേറ് എന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഫോണിൽ കൂടെ ഒന്നും അമ്മ പറയുകയാണ്. ഫോണിൽ കൂടെ പറയുമ്പോൾ എനിക്ക് അതിനേക്കായി ദേഷ്യം പിടിക്കും വിചാരിച്ചിട്ടാണ്. അപ്പം നേരിട്ട് ഉമ്മ വന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് പോന്നാണ് മോളെ. പൊന്നാൻ എൻ്റെ അമ്മ ഒന്ന് പതുക്കെ പറയും, ഇമ്മ മുന്നോട്ട് തന്നെ ഉണ്ട്. നിങ്ങൾ ഈ എല്ലാ പരാതി ഇവിടെ വന്ന് പറയുമ്പോൾ എങ്ങനെ പോരും നിങ്ങളെ കാണുക? ഇതിൽ തന്നെ ഇവർക്ക് നിങ്ങൾ വരുന്നതന്നെ ഇഷ്ടമല്ല. ഈ നാറിപ്പോയിട്ട ഡ്രസ്സും. ഓ, നിങ്ങൾക്ക് പണിയാത്തപ്പോൾ ഇൻ്റെ കുഴപ്പം കൊണ്ടാണോ? പ്രായമായിട്ടുണ്ടെങ്കിൽ പെരൻ്റെ ഉള്ളിൽ ഇരിക്കണം, അയച്ചിട്ട് ഇങ്ങനെ ഇറക്കാൻ നടക്കരുത്. റേഷൻ പീടികയിൽ അരിയിട്ടുണ്ടല്ലോ, അത് വെച്ച് കുടിച്ചുകൂടെ നിനക്ക്. പിന്നെ കറണ്ട് ബില്ല് അത് എന്നോട് പറയണ്ട, നിങ്ങൾ എന്താ വെച്ചാൽ കാട്ടിക്കോളൂ, എൻ്റെ അടുത്ത് അഞ്ചിൻ്റെ പൈസ ഒന്നുമില്ല. ഫീസ് അവിടെ ഊരി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇട്ട തണ്ട് കുത്തറന്നോളൂ. അപ്പം ഞാൻ എന്താ കാട്ടും? ഞാൻ ഞാനുള്ള മുഴുവൻ നിങ്ങൾക്ക് തന്ന് തന്ന് ഈ മനുഷ്യൻ്റെ കജ്ജിൽ പൈസ ഇല്ലാണ്ട് ഇരിക്കണം. അങ്ങോട്ട് ഇങ്ങനെ പരാതിയായിട്ട് ഇങ്ങോട്ട് വരും. നിങ്ങൾ തീരെ ഒരു ഉസുറും പുളിയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വരാൻ തീരെ ഉസുറുമില്ലേ? ഒരു പെൺകുട്ടികളൊക്കെ കെട്ടിച്ച വരേക്ക് ഇവിടാണ് അമ്മാക്കും ഇവരെ എൻ്റെ മാപ്പിളക്കൊന്നും ഇഷ്ടമില്ല നിങ്ങൾ വരുന്നത്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാലും പിന്നെ പിന്നെ ഇങ്ങനെ വരും. എന്തിനാ മോളെ മനഞ്ചി ഇങ്ങനൊക്കെ പറയണത്? ഞാൻ ഇങ്ങോട്ട് വരുന്നത് എൻ്റെ മാപ്പിളക്കും ഉമ്മാക്കും ഇഷ്ടമില്ലാന്നാ? ആ ഇഷ്ടമില്ലാത്ത ആളാണോ ഇപ്പം എന്നോട് പറഞ്ഞത്? ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം കാണാതായപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ, നിങ്ങൾ ഒറ്റക്കല്ലേ, നിങ്ങൾക്ക് ഇവിടെ നിന്നൂടെ എന്നാ അമ്മയാണോ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നത്? ഇതൊന്നും ഇഷ്ടമില്ലാന്ന് ഞാൻ പറഞ്ഞു തന്നത് എനിക്ക്. മോളെ, എനിക്കിഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, എന്തിനാ മറ്റുള്ളവരെ മേത്ത് കിടണത്? ഇമ്മപ്പോഴും എന്നോട് നല്ല ചിരിച്ച് കളിച്ചിട്ട് തന്നെ എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഒറ്റക്കവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നോളി എന്നാ അമ്മയാണ് ഇജ്ജ് പറഞ്ഞു നിറഞ്ഞത്. ഇജ്ജ് നല്ല ഉറപ്പ് എൻ്റെ മരുവനും പറയൂല അനക്ക് ഉമ്മ വരണ ഇഷ്ടമല്ല. അത് പറഞ്ഞാ പോര മോളെ, ഇമ്മ വരൂലല്ലോ, പിന്നെ എന്തിനാ ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയണത്? ഇമ്മാൻ്റെ ഇടങ്ങേറ് പിന്നെ എന്നോടല്ലാണ്ട് ആരാ പറയുക? ഇമ്മക്ക് യാതൊരു താനുമില്ല. കുറേയൊക്കെ ഞാൻ വിചാരിച്ചതാണ് ഇങ്ങോട്ട് വരണ്ട, എന്നോടത് പറയണ്ടെന്ന്. പിന്നെ ആരാരും ഉമ്മക്ക് പണി തരണില്ലല്ലോ മോളെ. ഇജ്ജ് പറഞ്ഞ ശരിയാ, റേഷൻ പീടികയിൽ തൈര് കിട്ടുന്നുണ്ട്, കഞ്ഞി കുടിച്ചാലും ഒരാളെ അറിയില്ല. പക്ഷെ കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ആൾക്കാരൊക്കെ ചോദിക്കൂല മോളെ. പിന്നെ അമ്മ ഒറ്റക്കല്ലേ, എത്ര ഇച്ചിത്തെ പെരൻ്റെ ഉള്ളിൽ ഇരുട്ടത്ത് ഇങ്ങനെ കുത്തിറക്ക്, അതുകൊണ്ട് ഇറങ്ങിയതാണ്. അല്ലേ ഇമ്മ വരൂല. ഇതൊക്കെ പറഞ്ഞപ്പോ ഉമ്മാക്ക് സങ്കടം സഹിക്കാൻ പറ്റും മോളെ. എനിക്കിങ്ങനെ പറയുന്നു ഉമ്മ വിചാരിച്ചില്ല കുട്ടിയെ.
അതിന് നിങ്ങളിങ്ങനെ കിടന്ന് മോങ്ങാൻ ഞാൻ ഇപ്പം എന്തേ പറഞ്ഞത്? ഓ, ഞാൻ കാര്യം പറഞ്ഞതാണ്. പിന്നെ എൻ്റെ ഉമ്മ ഒക്കെ കണക്കാണ്. എന്നോടൊരു വാക്ക് പോരെ, എന്നോട് വേറെ വാക്ക് പോരെ. നിങ്ങൾ പോയി കഴിഞ്ഞാലേ പിന്നെ നിങ്ങളെ കുറ്റം പറയും, ഇച്ചറിയാം. എന്നിട്ട് ഉമ്മാൻ്റെ വർത്താനം കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് സുസ്താന്തിരി നിങ്ങൾ നിൽക്കാൻ നിൽക്കുക, നിങ്ങൾ വേഗം വിട്ടോളി. നിങ്ങൾ ഇന്നോട് പറയാൻ നിൽക്കണ്ട. നിങ്ങളെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഓരോടൊക്കെ കണ്ട് പറഞ്ഞൂടി. പിന്നെ എല്ലാ ഏത്തിന് ഞാൻ സഹായിച്ച് സഹായിച്ച് മടുത്തുക്കണ്. അതുകൊണ്ട് ഈ ഒരു കാരണം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട നിങ്ങൾ. എല്ലാ എന്തിനാ ഇങ്ങനെ ഒച്ചയിൽ വർത്താനം പറയണത്? ഏതായാലും ഈ വാതിലുണ്ട് അടക്കട്ടെ, നാലോത്തേ ആൾക്കാരുള്ളതാണ്. ഒരു മനുഷ്യന്മാർ കേട്ടാൽ മോശമാണ്. എല്ലാ ഇജ്ജിപ്പോ ആരോടാണ് ഇപ്പൊ ഈ വർത്താനൊക്കെ പറയണത്? ഈ നിൽക്കണത് എൻ്റെ പെറ്റ തള്ളയാണ്. ഒരു തള്ളാരോട് പറഞ്ഞ കാര്യമാണ് ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്. ഇജ്ജി പറഞ്ഞ മുഴുവൻ ഞാൻ ഇവിടുന്ന് കേട്ട്. അല്ല, എന്നെങ്കിലും എൻ്റെ മോനായിക്കോട്ടെ ഞാനായിക്കോട്ടെ എൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നതിന് ഞങ്ങൾ എന്തെങ്കിലും പരാതി പറഞ്ഞിനോ? എൻ്റെ അമ്മ അങ്ങോട്ട് വരാത്തേനല്ലേ ഞങ്ങൾ പറഞ്ഞിരിക്കണത്? പാവം അത് ഒറ്റക്കാണ്, അനക്ക് എൻ്റെ ഉമ്മാനെ ഇവിടെ നിർത്തിക്കൂടെ? എന്നാ നമുക്ക് എല്ലാവർക്കും ഒരു കൂടുതൽ എല്ലാവർക്കും അവിടെ കഴിഞ്ഞ് പോവാന്ന് എൻ്റെ മോനും ഞാനും എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞിരിക്കണത്. അപ്പൊ ഇജ്ജ് ഓരോ ഒഴിവേട്, ഉമ്മാക്ക് ഇവിടേക്ക് വരുന്ന ഇഷ്ടമല്ല, ഉമ്മാക്ക് ഉമ്മാൻ്റെ പെര വിട്ട് പോണ ഇഷ്ടമല്ല, ഉമ്മാക്ക് അവിടെ തന്നെ നിൽക്കണം, എന്തൊക്കെ ഇജ്ജ് പറഞ്ഞിനത്? ഇജ്ജ് ഈ ഒരു പക വെച്ചിട്ടല്ല അപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടുണ്ടാവുക. അതിൻ്റെ ബടെ അന്നെ ഞാൻ മനസ്സിലാക്കാനേ കുറച്ചാണ് വൈകി. ഇജ്ജിപ്പോ അവൻ്റെ പെറ്റ തള്ളനോട് ഇജ്ജ് ഇങ്ങനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മായിമായി കിടക്കണ ഇജ്ജ് ഇന്നോട് ഇനി ചെയ്യൂലെന്ന് എന്താ ഉറപ്പ്? എന്നാലും അന്നെ കൊണ്ട് ഞാൻ അങ്ങനൊന്നും ഞാൻ കേൾക്കുന്നു വിചാരിച്ചില്ല. പാവാ സാധു അന്നെ കാണാനുള്ള പൂതിക്കുണ്ട് വന്നതാണ്. ഞാൻ ഒന്നും കൂടി പറഞ്ഞാണ് അതിനോട് ഇവിടെ നിൽക്കാൻ. ഇന്നത്തെ തീയതി വരെ അത് വരുമ്പോൾ കറുത്ത് മുറുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ആ സാധു പറഞ്ഞത് ഞാൻ കേട്ട്. അത് സാധു ഞങ്ങൾ അങ്ങനെ തന്നെ അതിനെ കണ്ടിക്കണത്. എന്നിട്ട് ഇജ്ജ് ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് ഇജ്ജ് ആ സാധുവിനോട് പറയല്ലേ? അത് ഉമ്മ ഞാൻ മതി നിർത്തിക്കള ജി, ഇനി കൂടുതൽ ജി തൊള്ള തുറക്കണ്ടട്ടാ. ജി ആരെ കൊണ്ടാ പറഞ്ഞത്? എൻ്റെ ഉമ്മാനെ കൊണ്ടാ ജി പറഞ്ഞത്. ഉമ്മാൻ്റെ വേദന മനസ്സിലാവണമെങ്കിൽ ഇജ്ജൊന്ന് പ്രസവിക്കണേന്. പ്രസവിച്ചിട്ടില്ലല്ലോ, അപ്പം എനിക്ക് വേദന അറിയില്ല. ഇജ്ജ് ഇതേപോലെ പ്രസവിച്ചിട്ട് നോക്കാൻ ആരാരും ഇല്ലാണ്ടാവുമ്പോൾ ആ കുട്ടീനെ വളർത്തുമ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടായിട്ട് ഇജ്ജ് വളർത്തിയിട്ട് എൻ്റെ മോളെ ഇജ്ജ് കെട്ടിച്ച് ഇതേപോലെ ഓളെ പെരയിൽ പോയിട്ട് ഇതേപോലെ കണ്ണീരൊപ്പിച്ച് നിൽക്കണം. എന്നാലാണ് എനിക്ക് മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് എനിക്ക് മനസ്സിലാവൂല. അതിൻ്റെ സങ്കടം പിന്നെ എന്നോടല്ലാണ്ട് ആരോടാ പറയാ? അതിനൊരു വേറെ മക്കളില്ല, ഇജ്ജന്നെ ഉള്ളൂ. ഇജ്ജ് ചെറുതാകുമ്പോൾ മരിച്ച എൻ്റെ വാപ്പ അന്നെ നോക്കി വളർത്താനേ എൻ്റെ അമ്മ ഇല്ല, നാല് പേരെ തെണ്ടിട്ടടി അന്നെ വളർത്തിക്കണത്. എന്നിട്ട് ഇജ്ജ് ഇപ്പോൾ വളർത്തി അന്നെ പഠിപ്പിച്ച് നല്ല നിലയിൽ കെട്ടിച്ചയക്കുമ്പോൾ എന്നോട് എൻ്റെ അമ്മ സഹായം ചോദിച്ച് വന്നപ്പോൾ അനക്ക് പോരായ്മ. ഇമ്മ വരണ ഇഷ്ടമല്ല, ഇമ്മ നിൽക്കണ ഇഷ്ടമല്ല, തൻ്റെ കാര്യമല്ല. ഞാൻ എന്നോട് എപ്പോഴും പറയും, എൻ്റെ മോനും പറയും, പാവാ സാധോടെ ഒറ്റക്കല്ലേ, ഇജ്ജ് എപ്പോൾ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറയും, എത്തിനാ അവിടെ ഇങ്ങനെ നിൽക്കണ്, അത് ഇവിടെ നിന്നൂടെ, ഇത്ര പേരുത്തുണ്ടപ്പോൾ ഒരാൾ തിന്നണത് ഇവിടെ എത്ര പൂരം നമ്മൾ ഒഴിവാക്കുന്നുണ്ട്, അതിന് മീതണ്ടപ്പത്. അപ്പോൾ ഇജ്ജൊക്കെ ഓരോ വർത്താനം പറഞ്ഞത് എനിക്ക് എൻ്റെ അമ്മാനെ വെറുത്തോണ്ടാണ് അല്ലേ? ഇത് മനസ്സിലാക്കാനേ കുറച്ച് വൈകി. ഞാനേ ഇന്നത്തെ തീയതി വരെ അനെ മോളേന്നാണ് വിളിച്ചിക്കണത്. ഞാൻ എൻ്റെ മരുമോളായിട്ടല്ല എന്നെ കണ്ടിക്കണത്, എൻ്റെ മോളെ പോലെ തന്നെ ഞാനും കണ്ടിക്കണത്. എന്നിട്ട് ഇജ്ജ് ഇങ്ങനൊക്കെ ചെയ്യല്ലേ, ജി ഇന്ന ഇനി എന്തൊക്കെ ചെയ്യുന്ന ആർക്കറിയാം? ഞാനും ഇതന്നെ പോലെ കഷ്ടപ്പെട്ട് മോളെ വളർത്തിയിട്ട് ആരാൻ്റെ പെരയിലുണ്ടേ, അവളും ഇതേപോലെ ചെയ്യുമ്പോൾ നല്ല ഇടങ്ങറാണ് എനിക്കേ. എന്നാലും ജി ആ അമ്മാനോട് ജി ചെയ്യാൻ പാടില്ല. ജി സഹായം ചോദിച്ചാനേ ആ എന്നോടെ തന്നെ ചോദിക്കാൻ വരാൻ പറ്റുള്ളൂ, എന്നോട് എൻ്റെ മാപ്പിളിനോടും. എന്നിട്ട് ജി ഇങ്ങനൊക്കെ പറയാ. അതിൻ്റെ കുട്ടിയെ വല്ലാത്തൊരു വേദനയായി പോയി.
ഹേയ്, സഹിക്കാൻ പറ്റണില്ല ഈ ഒരു വർത്താനം. മോളെ, പഠിച്ചോനൊരാളുണ്ട് ഇത് കാണും കേൾക്കണതും. പഠിച്ചോനെ ഈ ദുനിയാവിൽ ഇപ്പം എൻ്റെ അമ്മാനെ ജീ വേദനിപ്പിക്കണ്ടല്ലോ. ഈ ദുനിയാവിൽ അനക്ക് തന്നിട്ട് എന്നെ റബ്ബ് കൊണ്ടുപോകുള്ളൂ. ആദ്യമൊക്കെ കാലം കൊണ്ട് ഇനി പഠിച്ചോനെ തന്നീനത് ഇപ്പം അപ്പപ്പം തരും. അതാലേ ഇമ്മാൻ്റെ കുട്ടിയെ ഈ ഇമ്മാനപ്പം നൊലോളിപ്പിക്കുന്ന വേദന ഉണ്ടല്ലോ, അത് ഇമ്മാൻ്റെ കുട്ടി രണ്ട് കൈയ്യട്ടി പഠിച്ചോൻ തരുന്നത് സ്വീകരിച്ച് നിന്നോണ്ടി. അത് പഠിച്ചോൻ ഏത് രൂപത്തിലാണ് എനിക്ക് തരുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഏതായാലും എൻ്റെ കുട്ടിയെ നല്ല വേദനായി, സഹിക്കാൻ വെച്ച ഈ കണ്ണീര്. ഹൈ, എനിക്ക് വെച്ചത് എൻ്റെ മരുമോൾ ഇങ്ങനൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലേ ഞാൻ. ഏതായാലും എനിക്കിത് കാണാനും കേൾക്കാനും വെച്ച അല്ലാ, എനിക്ക് വെച്ച ദുനിയാവിൽ ഒരു ഉമ്മാർക്കും ഇങ്ങനെ ഒരു വിധി കൊടുക്കാതിരിക്കട്ടെ റബ്ബേ. മക്കളെ കാലൊക്കെ ചെന്നിട്ട് ഈ വേദന പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വർത്തമാനം ഒരു ഉമ്മാർക്കും കൊടുക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം എനിക്കിപ്പോൾ ഉള്ളൂ. ഹേയ്, എനിക്ക് വെച്ചതൊന്ന് കാണാനും കേൾക്കാനും. പോയാ പടച്ചോനെ, എന്തൊക്കെയാ ഇപ്പം ഉമ്മ പറഞ്ഞു. ഏതായാലും ഇമ്മ പോവാണ്. ഇമ്മാൻ്റെ കുട്ടിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഇമ്മ ഇങ്ങോട്ട് വരൂല. ഇമ്മ നാല് പെരെ തെണ്ടിയാലും വേണ്ടില്ല, ഉമ്മാൻ്റെ കുട്ടിക്കടുത്തേക്ക് വരൂല. ഞാൻ പോവാണ്.
എങ്ങും റുകൂഇലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായിലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തള.
ഒന്നും വേണ്ടില്ലേ ഇനി ഇമ്മാനോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ ഇപ്പം ഉമ്മ അവിടെ കേട്ടിട്ട് ഇപ്പം ഇതൊക്കെ പറഞ്ഞത്. ഒന്നും വേണ്ടില്ലേ? രണ്ട് കൂട്ടുകാർക്കും ഇപ്പം വേദന. പഠിച്ചോനെ, ഞാൻ വലിയൊരു തെറ്റാ എൻ്റെ അമ്മാനോട് ചെയ്തത്. മനുഷ്യനുള്ള സമാധാനം പോയല്ലോ റബ്ബേ.